ഒരു ദിവസം ഞാൻ എനിക്ക് സുഖമില്ലാതെ തന്നെ വൈകിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം വെളുപ്പിനെ ഞാനൊരു സ്വപ്നം കണ്ടുണർന്നു. ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിലായി ഒരു തിരുരൂപം, ഒത്തിരി കടകളും ഒത്തിരി ആൾക്കാരും ഉണ്ട്. ഞാനും ആ ആൾക്കൂട്ടത്തിൽ നിൽപ്പുണ്ട്. ഫ്രണ്ടിൽ കൂടി വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ വാഹനം ഒരു വാഹനം വന്ന് നിന്നു. മേളിൽ നിന്നൊരു നീല അങ്കി ധരിച്ച മാതാവ് താഴേക്ക് ഇറങ്ങി വന്നു. ഈ വണ്ടിയിൽ നിന്ന് എന്തോ ഒന്നെടുത്ത് തിരുരൂപത്തിൻ്റെ വാതിക്കലുള്ള തിരുരൂപത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ചു. അമ്മ കണ്ണു തുറന്നു, ഞാനും കണ്ണു തുറന്നു. ഞാൻ സമയം നോക്കിയപ്പോൾ അഞ്ച് മുപ്പതായിരുന്നു. ഞങ്ങളിവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഒരു ദിവസം എൻ്റെ തലയ്ക്കൊരു വേദന വന്നു. വേദന വന്ന് മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. നമുക്കൊരിടത്ത് പോകാനോ എനിക്കൊരു കടയുണ്ട്, കടയിൽ നിൽക്കാനോ ഒന്നും പറ്റില്ല. എന്നെ ഒരു പതിനാല് ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും ഈ അസുഖത്തിന് മാറ്റമൊന്നുമില്ല. അങ്ങനെ മാറ്റമില്ലാതിരിക്കുമ്പം കോട്ടയം ഭാരത് ആശുപത്രിയിൽ ഒരാഴ്ച അഡ്മിറ്റ് ആകുകയും ചെയ്തു. എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിന്നെ അന്ന് ഇനിയും നമുക്ക് അമൃതയെ പോയാൽ മതി, ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് പോരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ഡോക്ടർമാരാരും എന്നെ ചികിത്സിക്കണ്ട, എൻ്റെ കൃപാസനത്തിലെ അമ്മയും ഈശോയിലും വലിയൊരു ഡോക്ടർ ഇന്ന് ഈ ലോകത്തിലില്ല, ഞാൻ ഇനി അവിടെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഞാനിവിടെ വന്ന് പൊട്ടിക്കരഞ്ഞു, അമ്മേ ഇനി അമ്മയല്ലാതെ എനിക്ക് ആരുമില്ല എന്നെ എൻ്റെ അസുഖം മാറ്റിത്തരാൻ, അമ്മ എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറാം തീയതി ഒരു ടോക്ക് രാവിലെ ശനിയാഴ്ചയായിരുന്നു. എന്തായാലും ഇന്ന് ടോക്ക് കൂടിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ മൊബൈൽ തുറന്നു. ഇച്ചിരി മാറ്റിയാണ് വെച്ചത്. അങ്ങനെ വെച്ച് ഞാൻ ടോക്ക് കേൾക്കുമ്പോഴത്തേക്കിന് ആ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ പറയുന്നത് ആദ്യം തന്നെ രോഗസൗഖ്യമായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു, തലയ്ക്ക് കേടുള്ള ഒരു മകളാണ്, ഇടത്തു മൂക്കിൽ നിന്ന് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും, വലത്തു മൂക്കിൽ നിന്നും ചെറുതായിട്ട് ചൊറിചൊറാന്ന് വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത്, ദൈവമേ ഇത് ഈശോ എന്നെയാണല്ലോ തൊട്ട് സുഖപ്പെടുത്തുന്നത് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അസുഖം എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല.